ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
കേരള കലാമണ്ഡലത്തിൽ കഥകളിയിലും മദ്ദളത്തിലും പെൺകുട്ടികളടക്കം 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിച്ചു. കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. അരങ്ങേറ്റം കാണാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു.
കഥകളിയിലും മദ്ദളത്തിലും പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിച്ചു. കേരള കലാമണ്ഡലത്തിൽ കഥകളി വടക്കൻ വിഭാഗത്തിലും മദ്ദളത്തിലും പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിച്ചു. കഥകളിയിൽ 5 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് അരങ്ങേറ്റം നടത്തിയത്. കൂടാതെ മദ്ദളം വിഭാഗത്തിലെ 4 ആൺകുട്ടികളും അരങ്ങേറ്റം കുറിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇവരുടെ അരങ്ങേറ്റം കാണാൻ രക്ഷിതാക്കളും ബന്ധുക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ കലാമണ്ഡലത്തിലെത്തിയിരുന്നു. കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കഥകളി, മദ്ദളം വിഭാഗങ്ങളിലെ അധ്യാപകരും മറ്റ് വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Cheruthuruthy.